കൊണ്ടടിക്കും. നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇപ്പോഴാണ് ഈ രണ്ട് മാന അവിടെ
അല്ല, ഇതൊന്നും പിടിച്ചിട്ടാ പാവ അതിന്റെ കൂട് വിട്ട് പുറത്ത്.
ഇറങ്ങി നമുക്ക് അങ്ങോട്ട് പോകട്ടോ, എൻഡ് വരെ.
പറയാമല്ലോ, ഒരു കൊച്ചിനെ നാളെ കണ്ടല്ലേ ഒരു കൊച്ചിനെ.
അല്ല, നിന്റെ അവൻ്റെ തല ഇവിടം വരെ വരും കേട്ടോ. ഹലോ ഗൈസ്, നമ്മളുള്ളത് ഇപ്പോൾ ബഹ്റിലെ അൽ അറീൻ പാർക്കിലാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇതിൻ്റെ ആക്ച്വലി ഇതാണ് എൻ്റെ ഫ്രണ്ട് ഗേറ്റ്. പക്ഷേ എൻ്റെ ഫ്രണ്ട് ഗേറ്റ് ഇപ്പോൾ ക്ലോസ് ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇവരെന്താ വെച്ചാൽ എൻട്രൻസ് മാറ്റി വിട്ടേക്കാണ്. ഇതാണ് എൻ്റെ ആക്ച്വലി ഫ്രണ്ട് ഗേറ്റ്. പക്ഷേ ഇപ്പോൾ എൻട്രൻസ് മാറ്റിയിട്ട് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. വിസിറ്റിംഗ് ടൈം സമ്മർ സീസണിൽ വരുമ്പോൾ eight A M to five P എമ്മും വിൻ്ററിൽ വരുമ്പോൾ eight A M to four P M ഉള്ളൂ. ഒരു മണിക്കൂറിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ വരുന്നവർ ഈ സമയം നോക്കിയും കൂടെ പറ്റും. അറേബ്യൻ ഓറിക്സ് ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ ഉണ്ട്. അവിടെ കുറേ ഏരിയ ഉണ്ട്, പക്ഷേ സാധനങ്ങൾ കുറവാണ്. ഇതെല്ലാം കൂടെ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഇവിടെ തണലാണ് ഇപ്പോൾ, അതുകൊണ്ടായിരിക്കും. പല്ലുതേ കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. എങ്ങനെയുണ്ടോ?
ആ സുഖം.
സീനാണോ?
ഏ, അവരും പിടിക്കണ്ട.
ആരും തൊടണം.
ഏയ്
അപ്പോൾ ഇതേ ഇപ്പം ഇച്ചിരി കൂടെ സ്പീഡ് കൂട്ടിയിട്ടാണ് അവർ. ഇപ്പം അവൻ്റെ സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. ആ അല്ലി തെറിച്ച് തെറിച്ച് പോകുന്നുണ്ട്. അയ്യോ, അപ്പോൾ അവൻ്റെ ഒരു ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ.
ഗ്രേറ്റർ ഫ്ലാമിംഗോ.
ഫ്ലമിംഗോ
ഫ്ലമിംഗോസ് അതാ.
എടാ അത് അതിനകത്ത് അപ്പിയുണ്ടോ അല്ലൂട്ടാ?
ബാബാ ചാരിക്കണ്ട,
അതിന്റെ അപ്പിയുണ്ടോ അതിനകത്തൊക്കെ? വർത്താൻ പറഞ്ഞോട്ടോ. ഞങ്ങളുടെ കോട്ടിലോ
മരപ്പിക്കും ഫിഷ് ഉണ്ടാവൂലായിരിക്കും. മര കാലിൻ്റെ ഹൈറ്റ് കണ്ടോ?
ക്യാമറയിൽ നിന്ന് അടിപ്പം ഫോട്ടോ എടുത്തു.
അപ്പോൾ ഇവനെ ഒറ്റ കാലിലാട്ടേക്കണേ,
ഈ ഫോണൊന്ന് പിടിച്ച്, ഞാൻ ക്യാമറ എടുത്ത് പിടിക്കട്ടെ.
ആ ഒറ്റക്കാലാക്കണേ.
അവന് ബാലൻസ് ഉണ്ട്.
അത് ഒറ്റ വേറെ കാലുണ്ടേ.
ഒരു കാലം അപ്പുറത്തുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വഴിയാണ്ടോ ഗൈസ് കയറി വരുന്നത്. ഇവിടെ കയറി വന്നു കഴിയുമ്പോൾ ലെഫ്റ്റും വഴിയുണ്ട്, അതേപോലെ തന്നെ റൈറ്റും വഴിയുണ്ട്.
മുട്ടയുണ്ടോ അതിനകത്ത്? എവിടെ മുട്ടയുണ്ട് കണ്ടോ?
മുട്ടയിട്ടിട്ടുണ്ട്
എവിടെ?
എടാ ആ കൂട്ടിലുള്ളിൽ,
എനിക്ക് കാണാൻ പറ്റൂല.
ഇവിടെ നോക്കാം മടക്ക്.
അതതിൻ്റെ ഉള്ളിലാണ്.
ഞാൻ പിടിക്കട്ടെ, ഞാൻ പിടിക്കട്ടെ.
ഇവിടെ ഒരുപാട് ഗാർഡൻ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഗാർഡനാണ് ഉണ്ടോ, ഇഷ്ടംപോലെ ഗാർഡൻ ഉണ്ട്. പിന്നെ ഇതേപോലെ ഇനി അങ്ങോട്ട് ഏരിയകൾ ഒരുപാടുണ്ട് കേട്ടോ. നമ്മളിനി കയറി തുടങ്ങിയിട്ടുള്ളൂ, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ. ഒരുപാട് ഏരിയ ഉണ്ട്, നമുക്ക് കയറി നോക്കാം എങ്ങനെയുണ്ട്. ആ ഈ കൂട്ടിനകത്തുണ്ട് കേട്ടോ രണ്ടുപേര്. ഇവന്മാരുടെ പേരെന്താ?
അവിടെ വരെ എഴുതിയിട്ടുണ്ട്.
എൻ്റെ മേളിലാണ് കേട്ടോ ഉണ്ട്. ഇവിടെ ഒരുത്തനുണ്ട്. ആ ഒറ്റ കേട്ടോ, വേറെ ഒരുത്തൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. രണ്ടുപേരുള്ളൂ. പിന്നെ ആ ഇവിടെ താഴെ ഉണ്ട് കേട്ടോ, താഴെ കുറേ ടീംസൊക്കെ ഉണ്ട്. വണ്ടി പോകുന്നുണ്ട് കേട്ടോ, ട്രെയിനുണ്ട്. ഇതിൽ കയറി നമുക്കിങ്ങനെ ഫുള്ള് റൗണ്ട് ചെയ്തിട്ട് വരാൻ പറ്റും കേട്ടോ.
ഇതാകുമ്പോ കാണാൻ സുഖം.
ഇതാകുമ്പോൾ ഇവരിങ്ങനെ ഇതിൽ കയറ്റിയിട്ട് ഫുള്ള് റൗണ്ട് അടിക്കും.
വൺ ബിരി വൺ ബിരി വൺ ബിരി.
ഹമസ് കയറി കയറി ഫ്രണ്ടിൽ കയറി, ഇവിടെ ഇവിടെ കയറി, ഇതിൽ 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 കയറി.
ഞാൻ അവിടെ നിൽക്കാം. എവിടെ കയറിക്കണ?
ദേ ഇറങ്ങല്ലേ,
ഇറങ്ങൂല.
വേണ്ട.
ഞാൻ ചാടൂല.
ആ നമ്മളിത് കയറി. ഇറങ്ങില്ല ഇറങ്ങില്ലേ, അവിടെ നിൽക്ക്.
അത് മിററിൽ കാണാൻ പറ്റിച്ചു വഴക്കുറട്ടോ.
നമ്മളിനിപ്പോൾ ട്രെയിനിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിലാകുമ്പോൾ നമുക്ക് എല്ലായിടത്തും ഒന്ന് റൗണ്ട് ചെയ്തിട്ട് വരാം. എന്നിട്ട് പിന്നെ നമുക്ക് ആവശ്യമുള്ളിടത്ത് പോയാൽ മതിയല്ലോ.
അല്ലോ
ആ ആ അപ്പോൾ അതെ, നമ്മൾ ഒട്ടകമൊക്കെ എത്തിയിട്ടോ.
ഏ നമ്മൾ നേരത്തെ നിന്ന് ഫോട്ടോ എടുത്ത സ്ഥലം. ഒരു റൗണ്ട് കറങ്ങിയിട്ട് തന്നെ വണ്ടിയാണത്.
തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഒട്ടകം ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒട്ടകത്തിന് നമുക്ക് ഇവിടുന്ന് ഫുഡ് വാങ്ങി കൊടുക്കാൻ പറ്റും കേട്ടോ. അവിടെ ഫൈവ് ഹൺഡ്രഡ് ഫീൽസാണ് ഇതിനുള്ള ഫുഡിൻ്റെ പ്രൈസ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇല മേടിച്ചിട്ട് ഈ ഒട്ടകത്തിന് കഴിക്കാനായിട്ട് ഇവിടെ കൊടുക്കാൻ പറ്റും.
അങ്ങനെ കഴിഞ്ഞ തവണ ഇത് ഫ്രീ ആയിട്ടല്ലോ എന്നൊക്കെ പൈസക്കാ.
ഇപ്പോൾ ഇവിടെ ഇതാണ് ഇതാണ് ഒട്ടകത്തിൻ്റെ ഫുഡ്, ഇലകൾ.
ആദ്യം ഫസ്റ്റ് ടൈം വന്നപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തത്.
നമ്മൾ ട്രെയിനിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
തന്നെ തന്നെ തന്നെ.
അപ്പോൾ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഇപ്പോഴാണ് ഈ വണ്ടിയിൽ ആള് ഫില്ലായത്. ആ അതെ, ആനൊക്കെ
ആനത് റെഡ് റെഡ് ഡിയർ അച്ഛാ. ഇത് ഇത് റെഡ് ഡിയർ ആണ്. രണ്ട് വാല്.
അതെ, രണ്ട് മാന അവിടെ
ദമ ദമ മീസോപ്പൊട്ടാമിയ മെസോപ്പൊട്ടാമിയ.
അതിലോട്ടി
ഓ
പോയില്ല പോയില്ല.
അവനവിടെ നിൽക്കുക.
ഞാൻ പോകൂല, ഭയങ്കര പേടിയില്ല.
വിട്ട് നോക്കാൻ പറ്റില്ല.
കാണാൻ പറ്റോ?
ഇവിടെ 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 നിന്ന് ഇവിടെ നിന്ന്
അവിടെ എടുക്കാം.
അവൻ ഇവിടെ റോഡിൽ നിന്നാ. ആ സ്ഥലം വിട്ടു പോണം, പതുക്കെ പതുക്കെ.
ദേ പുറകെ വണ്ടിയുണ്ടാണ്, പുറകെ വണ്ടിയുണ്ട്.
സെന്ററിലെ വെയിറ്റ് മൊത്തം അതിന്റെ കാലിലാ.
ദേ, അവിടെ വണ്ടിച്ചാ.
ഫ്ലാമിംഗോ,
ആ?
ഫ്ലാമിംഗോ
ഓക്കേ.
എത്ര ഏക്കർ?
പറ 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 പറ.
ആര്?
ദേ, അവന്റെ
അത് വാട്ടർ ബേർഡ് പാർക്കാ.
ഹലോ ബൈ.
ഏ അവിടെ ഷൂട്ടിങ് നടക്കണം.
ആ, ഇവിടെ ഇത് ഷൂട്ടിങ് പരിപാടി ഉണ്ടെന്നോ?
കൂടുണ്ട് ഇവിടെ ഇറക്കുന്നത് ഓക്കെ, ബൈ ബൈ, ഇറങ്ങി. അപ്പോൾ നമ്മൾ സ്ഥലം എത്തിയിട്ടോ ഗൈസ്. ഇനി നമ്മൾ വന്നോടത്തല്ല, ഇത് വേറൊരു സ്ഥലത്താണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. നമ്മുടെ വന്ന ട്രെയിൻ ഇതാണ് കേട്ടോ.
അല്ല, ഇതൊന്ന് പിടിച്ചടാ ബാഗ്. ഈ ബാഗ് ഒന്ന് പിടിച്ച്.
ബാ,
പാവ അതിന്റെ കൂട് വിട്ട് പുറത്തു വന്ന അത് കൊത്തും ചിലപ്പോ. അതിന്റെ കൂട് തട്ടി വീഴും.
ആ നോക്കിയേ, സൂക്ഷിക്കണം കേട്ടോ. ഇത് ഇതേപോലെ കല്ല് വിരിച്ചേക്കാണ് കേട്ടോ. ഓ അപ്പോൾ അതേ നമ്മൾ വന്ന ട്രെയിൻ ദേ പൊയ്ക്കൊണ്ടിരിക്കണ്ടോ ഗൈസ്. അതിന് അടുത്ത ട്രിപ്പ് പോയി ഇത് ഇതിൽ കൂടെ അങ്ങ് പോയിട്ട് ഇങ്ങനെ കറങ്ങി വീണ്ടും ഇവിടെ കൊണ്ടുവന്നാക്കും കുറേ ആളുകൾ. അതിൽ കൂടെ കയറിക്കാം, വെള്ളത്തിൽ വീഴരുത് കേട്ടോ.
ഞാൻ
ഇറങ്ങിയിട്ട് ഇത് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകട്ടോ. ഇതിൽ കൂടെ ഇറങ്ങി ഇങ്ങനെ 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 കറങ്ങി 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 നമുക്ക് അങ്ങോട്ട് പോകട്ടോ എൻഡ് വരെ. അപ്പോൾ നമ്മളൊന്ന് ഇറങ്ങി പോയോ കേട്ടോ.
കണ്ണട ഞാൻ അവിടെ വെക്കട്ടെ.
ബാ അങ്ങോട്ട് പോരാ, അപ്പം അപ്പുറങ്ങളെ പോരാ.
ഇങ്ങനെ മേലിട്ട് എടുക്കണം കേട്ടോ. കുറച്ച് ഈസ്തെറ്റിക് ഫോട്ടോസ് എടുത്തേരും.
ആ ഇത് ക്ലോസ് ചെയ്തേക്കാം.
കണ്ടോ, ദൈവം എന്ന് പറഞ്ഞിട്ടാണ്.
അത് ടൈഗറൊക്കെ ഉണ്ടായിരുന്നു.
ആ കയറിക്കോടാ,
ഒന്ന് ഓണാ, അത് ഒറിജിനലാട്ടാ.
തീയൊന്നും ഉണ്ടാവില്ല. ഇത് ഇവിടെ എവിടെയുണ്ട്?
ഏ, അവിടെ ഞെക്കലെന്ന് പറഞ്ഞോട്ടോ.
ഇല്ലോ, ഇവിടെയുണ്ട് ടൈഗർ.
ടൈഗറൊന്നുമില്ല,
ഇതേടാ ഇത് ഈഗിൾ.
ഈഗിള്
ഇവിടെ
തൊടലേട്ടോ, തൊടലേട്ടോ.
ഈഗിൾ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
ഈഗിൾ ഔൾ,
ഇതും ഈഗിൾ തന്നെ.
പരുന്ത് മൂങ്ങി,
ഇത് പഴോ ഈഗിളാവും.
പരുന്ത് മൂങ്ങി.
മൂങ്ങ
മൂങ്ങയല്ല, പയറോ ഈഗിളാവും.
അല്ല, ഈഗിൾ ഔൾ എന്നാട്ടാണ്, പരുന്ത് മൂങ്ങ.
ഉറങ്ങ,
പരുന്തിനെ പോലെ ഉണ്ട്, പക്ഷെ മൂങ്ങി.
Full white.
ഇത് പെൺ ഇത് പെൺമയിലാണമ്മ.
ക്യാമറ ഓഫായി പോയത്.
അമ്മ, ഇത് പെൺമയിലാണോ?
ഫോട്ടോ ഏത്? അത് നിൽക്കണതാണ് മയില്, പീലിയുള്ളത് ആണ്. ഇതിപ്പോ നമുക്ക് പറയാൻ പറ്റില്ല, അതിന്റെ കൊഴിഞ്ഞു പോയതാണെന്ന് എങ്ങനെയാ പറയണേ? പീലി പൊഴിഞ്ഞു പോയതാണെങ്കിലോ? ഈ കുഞ്ഞിക്കിളികളൊക്കെ ഈ ഓട്ടോടെ കയറണം. അച്ഛൻ്റെ പുറത്തേറിക്കുക. അതവർ മേടിക്കാൻ വെച്ചല്ല, പറഞ്ഞ് പേടിച്ചിരിക്ക പാവം. ഇവനിച്ചിരിയാണ് പ്രശ്നം.
പിടിച്ചോടാ, ഞെക്ക് ഞെക്കായിരുന്നാ മതി.
ചേട്ടേ ചേട്ടേ ക്ലോസ് എടുത്തേ.
എടുത്തോളൂ.
എനിക്കറിയാം, എനിക്കറിയാം, ഞാൻ തൊട്ട.
അത് പോവും, ഇത് കണ്ടു കഴിയുമ്പോ പോവും. ഇതെന്റെ വാച്ചിന്റെ ഇത് എടുക്കണ ഇത് ഇത് പൊളിച്ചെടുക്കും.
കൊത്തൂട്ടോ. തന്നു തന്നു. അതെങ്ങനെ മേടിക്കാനാവോ?
മേ തരൂല അവര്.
അവന് തരോന്ന് ചോദിച്ചോക്കെ.
എടാ തരില്ല, അത് ഫോട്ടോ എടുക്കാൻ വെച്ചാണ്.
ചോദിച്ചോ, അത് ചോദിച്ചോ.
ഇത് കൊടുത്തൊക്കെ തിന്നോ നോക്കാം.
എന്താ എന്താ?
കണ്ടില്ല അത്, കണ്ടില്ല.
അപ്പോൾ നമ്മളിത് ഇതിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു ഗാർഡൻ ഉണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഓരോരോ വരികൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ഹൈഡ് ആൻഡ് സീക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാം. അപ്പോൾ അല്ലു എണ്ണ കേട്ടോ. ഓക്കെ എണ്ണിക്കോ, ഞാൻ വിളിക്കാൻ പോവാം.
ബ്ലഡ് വേണ്ട.
ആ
ആ കേറാ, ചേട്ടൻ വിളിക്കട്ടെ. എന്നോട് ഇവിടെ ഇരിക്കാനാ പറഞ്ഞു. ഇതേ ക്യാമറ ഒക്കെ ഇരിക്കണം കേട്ടോ. ഏ അതിനിപ്പോ കൈ പിടിക്കും.
ഇതെവിടെ കൊണ്ടിടും?
ഇങ്ങനെ ആ മൂലയിൽ ഇങ്ങനെ ഉണ്ടോ?
അത് പിടിച്ചിരുന്നോ? അത് പിടിച്ചിരുന്നോ? അത് പിടിച്ചിരുന്നോ? കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
പേടിക്കൊന്നും വേണ്ടമ്മാ, പേടിക്കൊന്നും വേണ്ട. No scared.
നീയാണ് അമ്മയ്ക്ക് ധൈര്യം കൊടുക്കണ ആള്.
നോക്കാം.
നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്നാ നീ കുതിരപ്പുറത്ത് കയറാ.
ഞാൻ കുടുംബത്ത് കയറിയില്ലല്ലേ? ഞങ്ങാണ്ട് കയറാം. ഇത്
ഉം.
دقايق بس أنا.
മോൻ കേറണ്ട പൊന്നെ, ഭയങ്കര പൊക്കാട്ടെ, പേടിയാവും. ഭയങ്കര പൊക്കായിട്ട് തല ഇറങ്ങി, ഇപ്പൊ തല ഇറങ്ങും.
ഉം. മേടിച്ചോ, ഒരെണ്ണം മേടിച്ചോ, ഒരു കെട്ട് മേടിച്ചോ.
എനിക്ക് എനിക്ക് ആ ഒരു എട്ട് മതി.
ഒരു കെട്ടിനാണ് ഫൈവ് ഹൺഡ്രഡ്.
എനിക്കറിഞ്ഞോ?
Five hundred please.
അമ്മ പിടിക്കാം.
ഞാൻ പിടിക്കാം.
മൊത്തത്തിലാണല്ലോ കൊടുക്കണ്ടേ, ഓരോന്നോരോന്ന് കൊടുക്കണം.
Okay, claro.
The camel will eat your hand.
Finish ചെയ്തു.
ഇതെടുത്തോണ്ട് കൊടുത്തോ.
അതൊക്കെ ചുമ്മാ നിലത്തിറങ്ങി എടുത്തോ. അത് അവന്മാരുടെ നിന്റെ കൈ വലിച്ചെടുത്തോണ്ട് കേട്ടോ.
അതാ പറഞ്ഞേ, they eat your hand.
അവർ നല്ല ഫോഴ്സാ അമ്മമാർക്ക്.
കൈ വലിക്ക് സക്കി തീർക്കില്ലേ.
ഏ കൈ കൊത്തൂട്ടാ അവന്മാര്. അതിൽ മാറി നീ അല്ലയോ നിന്റെ അവൻ്റെ തല ഇവിടം വരെ വരും കേട്ടോ.
ആര് കണ്ണിട്ടാ കൊത്തും പറയാമല്ല. ഒരു കൊച്ചിനെ നാളെ കണ്ടല്ലേ, ഒരു കൊച്ചിനെ സാധനം ഇടിച്ചേർന്നത്. എന്റെ മേത്ത് തൊലിയൊക്കെ പോയിക്കണ്ടോ. എന്താ പറയണേ, എന്റെ ഇത് ഫെദറൊക്കെ പോയി. അത് അസുഖം വന്നല്ലോ, മാറി അസുഖം.
അന്റെ നീ നീങ്ങിക്കോ, അവൻ പണി തരും കേട്ടോ. സീനവൻ അവൻ്റെ ലുക്ക് കണ്ടോ?
പേടിയില്ല അവൻ, നമ്മളെ പേടിപ്പില്ല. അവൻ ഇഷ്ടപ്പെട്ടില്ല അവന്. കണ്ടോ എടാ, ആ പുല്ല് മൊത്തം നമ്മൾ അവിടെ കുറച്ച് തീർത്ത് ഇല്ലേ
ഉം.
കൂട്ടാ? ഇവിടെയും കൊടുക്കായിരുന്നു പുല്ലേ. ഇപ്പൊ നീ സ്റ്റെപ്പ് പിടിച്ചില്ലടാ. ഏ ഇപ്പൊ സ്റ്റെപ്പ് പിടിച്ചോ കേട്ടോ. നോക്കിട്ടെ കേട്ടെ.
അല്ലോ ആ
ഇങ്ങനെ ഒരു അവസ്ഥ വരാല്ലേ, ഫോണിലെ ചാർജ് തീർന്നു, ക്യാമറ ചാർജ് തീർന്നു.
بابا.
പുള്ളിക്കാരത്തി എന്താ ഇങ്ങനെ നോക്കണേ? റെഡ് മൊത്തം നോക്കി.
വാ, ഇതിവിടെ കയറിയാൽ പോവാം.
അവിടെ നല്ല ഫ്ലവേഴ്സ് ഉണ്ടാവും. അവിടെ നല്ല ഫ്ലവർ ഉണ്ട്. ശരിയാണ്, അധികം കയറി നോക്കാം.
അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഉച്ചയ്ക്ക് വന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞു. നമ്മൾ ഇറങ്ങാനുള്ള പരിപാടി നോക്കണം കേട്ടോ.
ഉച്ചക്കല്ല, രാവിലെ പോന്നു. പക്ഷെ ഇന്ന് ടൈമല്ല.
അതാണ് രാവിലെ പോകുന്നു. പക്ഷെ ഇന്ന് വെള്ളിയാഴ്ച ആയിരുന്നെങ്കിലും ഇവിടെ ടൈമിങ്ങിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഉച്ച കഴിഞ്ഞ് പന്ത്രണ്ടരയ്ക്കായിരുന്നു ഓപ്പണിങ്. നമ്മൾ നേരത്തെ എത്തി, അതുകൊണ്ട് Keralam നടന്നില്ല.
Twelve thirty to four, twelve thirty to four.
അപ്പം അങ്ങനെ കയറി നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ.
Mallu തുടച്ചിട്ടിരിക്കും.
ഇപ്പം സമയം ഏകദേശം ഒരു മൂന്നര മൂന്നേകാലായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ നമ്മുടെ ചാനലെല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.